സൂക്ഷ്മപരിശോധന ചൂണ്ടൽ, കണ്ടാണശ്ശേരി പഞ്ചായത്തുകളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ സമർപ്പിച്ച നാമനിർദ്ദേശ പത്രികകൾ വരണാധികാരികൾ പൂർണ്ണമായും അംഗീകരിച്ചു.
ചൂണ്ടൽ പഞ്ചായത്തിൽ 190 പേരും കണ്ടാണശ്ശേരി പഞ്ചായത്തിൽ 125 പേരുമാണ് പത്രികാ സമർപ്പണം നടത്തിയിരുന്നത്. കഴിഞ്ഞ 14-ാം തീയതി മുതൽ ആരംഭിച്ച പത്രികാ സമർപ്പണം വെള്ളിയാഴ്ച 3 മണിയോടെയാണ് സമാപിച്ചത്. ചൂണ്ടൽ പഞ്ചായത്തിൽ 190 പേരുടെയും നാമനിർദ്ദേശ പത്രികകളും കണ്ടാണശ്ശേരി പഞ്ചായത്തിൽ 125 പേരുടെ പത്രികകളുമാണ് അംഗീകരിച്ചത്. കണ്ടാണശ്ശേരി പഞ്ചായത്തിൽ ശനിയാഴ്ച രാവിലെ 10 മണിക്ക് ആരംഭിച്ച സൂക്ഷ്മ പരിശോധന പൂർത്തിയായപ്പോൾ ഇരു പഞ്ചായത്തുകളിലും സമർപ്പിച്ച മുഴുവൻ നാമനിർദ്ദേശ പത്രികകളും വരണാധികാരികൾ അംഗീകരിക്കുകയായിരുന്നു. കണ്ടാണശ്ശേരി പഞ്ചായത്തിൽ വരണാധികാരിയായ കുന്നംകുളം വിദ്യാഭ്യാസ ഉപജില്ലാ ഓഫീസർ എ മൊയ്തീന്റെ നേതൃത്വത്തിലായിരുന്നു സൂക്ഷ്മ പരിശോധന നടന്നത്. ഒന്നാം വാർഡ് മുതൽ 17-ാം വാർഡ് വരെയുള്ള മുഴുവൻ സ്ഥാനാർത്ഥികളുടെയും പത്രികകളും ഒപ്പം സമർപ്പിച്ച രേഖകളും പരിശോധിച്ച ശേഷമാണ് അംഗീകരിച്ചത്. സഹവരണാധികാരി പഞ്ചായത്ത് സെക്രട്ടറിയായ കെ കെ രാധാകൃഷ്ണനും മറ്റുദ്യോഗസ്ഥരും സൂക്ഷ്മ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. ചൂണ്ടൽ പഞ്ചായത്തിൽ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന വരണാധികാരിയായ അസിസ്റ്റന്റ് ഫോറസ്റ്റ് കൺസർവേറ്റർ മനോജ് മുമ്പാകെ തൃശൂരിലെ ഫോറസ്റ്റ് ഓഫീസിലായിരുന്നു. പഞ്ചായത്തിലെ 20 വാർഡുകളിലായി 190 പേരാണ് പത്രികാ സമർപ്പണം നടത്തിയിരുന്നത്. സമയപരിധി കഴിഞ്ഞ് ചില പത്രികകൾ സമർപ്പിച്ചതായി കണ്ടെത്തിയെങ്കിലും അതേ സ്ഥാനാർത്ഥികൾ മറ്റു പത്രികകൾ സമർപ്പിച്ചിരുന്നതിനാൽ എല്ലാ പത്രികകളും അംഗീകരിക്കുകയായിരുന്നു. രാവിലെ ആരംഭിച്ച സൂക്ഷ്മ പരിശോധനയിൽ സഹവരണാധികാരിയായ പഞ്ചായത്ത് സെക്രട്ടറി എം എസ് മാറ്റ്ലിയും മറ്റുദ്യോഗസ്ഥരും പങ്കെടുത്തു. ഈ മാസം 24-നാണ് പത്രിക പിൻവലിക്കാനുള്ള അവസാന ദിവസം. തിങ്കളാഴ്ച കഴിയുന്നതോടെ ഓരോ വാർഡിലെയും മത്സരങ്ങളുടെ യഥാർത്ഥ ചിത്രം വ്യക്തമാകും.